സിബിനും ഋഷിയും തമ്മിലുള്ള വഴക്ക്, അതേപോലെ ക്യാപ്റ്റനും പവർ ടീമും തമ്മിലുള്ള വഴക്ക്. ആദ്യം സിബിനും ഋഷിയും തമ്മിലുള്ള വഴക്കെടുക്കാം. മോർണിംഗ് ടാസ്കിൽ നിങ്ങൾക്കിവിടെ ഒരാളെ കൂട്ടിയിട്ട് ഒരു വൺ ഡേ ട്രിപ്പിന് പോകാം, പോകുന്ന സ്ഥലവും കൂടെ കൊണ്ടുപോകുന്ന ആളെയും പറയാൻ പറയുന്നു. സിബിൻ വന്നിട്ട് ഋഷിയെ ഞാൻ കൂടെ കൊണ്ടുപോകും, എന്നിട്ട് ഞങ്ങൾ ജുവനൈൽ ഹോമിലൊക്കെ, കേരളത്തിലുടനീളമുള്ള ജുവനൈൽ ഹോമിലൊക്കെ പോയിട്ട് ഒന്ന് നടന്ന് സന്ദർശിച്ചിട്ട് പോരും. ഇതാണ് സിബിൻ പറഞ്ഞത്. ഇത് ഋഷി ശരിക്കും രാവിലെ തൊട്ടേ ഇങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്, ഇത് ചോദിക്കണം, എന്തിനാ എൻ്റെ പേര് പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കണം എന്ന് പറഞ്ഞിട്ട്. വൈകുന്നേരം ആയപ്പോഴത്തേക്കിനുമാണ് ഋഷി എല്ലാവരും കൂടി ഇരുന്ന സമയത്ത് വന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ ജുവനൈൽ ഹോമിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, നീ ഒരു അഹങ്കാരിയാണ്, നിൻ്റെ സംസാരം ശരിയല്ല, നിൻ്റെ പെരുമാറ്റം ശരിയല്ല, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളിവിടെ വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ എന്നും പറഞ്ഞ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ജാസ്മിൻ ക്യാപ്റ്റനാണല്ലോ, അപ്പം ജാസ്മിൻ കയറിയിട്ട് പറഞ്ഞു, രണ്ടുപേരും അവിടെ ഇരിക്കും, ഞാൻ സംസാരിക്കാമെന്ന്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം സിബിൻ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നമാണ്. സിബിനും നാക്കുണ്ട്, ഋഷിക്കും നാക്കുണ്ട്, അവർ തമ്മിലുള്ള പ്രശ്നമാണ്, അവർ തമ്മിൽ പറഞ്ഞു തീർക്കുന്നതായിരുന്നു നല്ലത്. അപ്പം ജാസ്മിൻ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും സിബിൻ പറഞ്ഞു, എൻ്റെ ഭാഗം ജാസ്മിൻ പറയണ്ട, എൻ്റെ ഭാഗം പറയാൻ എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പം പിന്നെയും ജാസ്മിൻ പറയുന്നുണ്ട്, അല്ല ഞാൻ സംസാരിക്കാം. അപ്പം അവിടെ ഉള്ളവരൊക്കെ പറയുന്നുണ്ട് അവർ തമ്മിൽ സംസാരിച്ച് തീർക്കട്ടെ എന്നുള്ളത്. അതിൽ പിന്നെ പവർ ടീമിലുണ്ടായിരുന്ന അർജുനും പറയുന്നുണ്ട് അവിടെ ജാസ്മിൻ സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഇവർ തമ്മിൽ സംസാരിച്ച് തീർക്കട്ടെ എന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. ജാസ്മിൻ പറയുന്നത് ആരും കേൾക്കാതെ ആയപ്പോൾ പെട്ടെന്ന് പവർ ടീം എണീറ്റിട്ട് പറഞ്ഞു, ഒരു മിനിറ്റ്, അവർ രണ്ടുപേരുമാണ് പ്രശ്നം, അവർ രണ്ടുപേരും സംസാരിച്ച് തീർക്കട്ടെ എന്ന്. അങ്ങനെ ഋഷിയും പിന്നെ സിബിനും കൂടെയായി സംസാരം. സിബിൻ പറയുന്നുണ്ട്, നിന്റെ പെരുമാറ്റം ശരിയല്ല, ഞാൻ നിന്നെ ജുവനൈൽ ഹോമിൽ കൊണ്ടാക്കുമെന്നല്ല പറഞ്ഞത്, പകരം നമുക്ക് രണ്ടുപേർക്കും കൂടെ അവിടെയൊക്കെ പോയൊന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാമെന്നുള്ളതാണ്. അപ്പം ഋഷിക്ക് ആ ഇത് മനസ്സിലാവുന്നില്ല. ഋഷി ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഋഷിക്ക് അങ്ങനെ സംസാരിച്ച് നിൽക്കാനൊന്നും അറിയില്ല. ഋഷി പാവാണ്, വളരെ ജെന്യുവനായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇതൊരു ഗെയിം ഷോ ആണല്ലേ, അവിടെ ഋഷി സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരട്ടെ, ഋഷി സംസാരിക്കട്ടെ, പിന്നെ മറ്റുള്ളവരോട് ആർഗ്യൂ ചെയ്യട്ടെ. അതിന് ഋഷീനെ ആരും അവിടെ വന്നിട്ട് പാമ്പർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഋഷിക്കറിയാം ഋഷിയുടെ കാര്യം സംസാരിക്കാനായിട്ട്. ഇപ്പം എന്താ ഋഷി ഓവർ റിയാക്ട് ചെയ്തിട്ട് പോകുന്നൊന്നും ഇല്ലല്ലോ അടുത്തേക്ക്, പിന്നെ മോശം വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, അതേപോലെ നിന്ന് സംസാരിക്കട്ടെന്നേ. അങ്ങനെ സിബിനും ഋഷിയും കൂടെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഋഷി ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്ത് അഹങ്കാരമാണ്, ഞാനിവിടെ എന്ത് അഹങ്കാരമാണ് കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ, നീ ശ്രീതുവിൻ്റെ അടുത്ത് പെരുമാറുന്നത് ശരിയല്ല, നിനക്ക് ശ്രീതുവിനെ പുച്ഛം പോലെയാണ് നീ പെരുമാറുന്നത് എന്നുള്ളത്. അപ്പോൾ ശ്രീതു എഴുന്നേറ്റ് പറയുന്നുണ്ട്, ശരിയാണ്, അങ്ങനെ തന്നെയാണ് ഋഷി എൻ്റെ അടുത്ത് പെരുമാറുന്നതെന്ന്. അപ്പോൾ ശ്രീതുവും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞില്ലേ, ഋഷി അവിടെ ഗെയിമൊന്നുമല്ല, ഋഷിക്ക് ആ ഒരു സൈഡ് അറിയില്ല, ഋഷി അവിടെ വളരെ ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഋഷിക്ക് വിഷമായി, ഋഷിക്ക് വിഷമായ ഋഷി ദേഷ്യപ്പെടുകയാണ് ചെയ്യുക. അപ്പോൾ അവനിങ്ങനെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല, അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ തമ്മിൽ സംസാരിച്ച് പുറത്തേക്കും പോയി. ഇതിനിടയ്ക്ക് പവർ ടീം ഇടയ്ക്ക് കയറിയല്ലോ, എല്ലാവരും ഇരിക്ക്, ക്യാപ്റ്റനും അവിടെ ഇരിക്കുന്ന അപ്സര പറഞ്ഞു. പിന്നെ ജാസ്മിൻ്റെ അടുത്ത് ക്യാപ്റ്റനും അവിടെ ഇരിക്ക്, അവർ തമ്മിൽ സംസാരിച്ച് തീർക്കട്ടെ എന്ന്. കാരണം അവിടെ പിന്നെ ജാസ്മിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല മറ്റുള്ളവരെ. പവർ ടീം അവിടെ വന്നിട്ടാണ് ബാക്കി ഇവർ രണ്ടുപേരെയും കൂടെ സംസാരിപ്പിച്ച് അതിനൊരു എന്താ പറയുക, അവർ തമ്മിൽ അവർക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർക്കാനുള്ളൊരവസരം കൊടുത്തത്. ഇവിടെ ജാസ്മിന് സ്കോർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ജാസ്മിന് ഭയങ്കര വിഷമായി, ജാസ്മിൻ കരയുന്നുണ്ട്. സത്യത്തിൽ അവിടെ ജാസ്മിൻ്റെ ആവശ്യമില്ല, കാരണം അവർ രണ്ട് കണ്ടസ്റ്റൻസ് ആണ്, ഇൻഡിവിജ്വൽസ് ആണ്. ഇപ്പം ക്യാപ്റ്റന് ഇടപെടാം ഒരു പരിധിക്കപ്പുറമായാൽ, അല്ലാതെ രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ സംസാരിച്ച് തീർക്കട്ടെ. പക്ഷെ ഇവിടെ ജാസ്മിൻ കുറ്റപ്പെടുത്തുന്നത് അപ്സരേനെയാണ്. അപ്സരയും ഗബ്രിയും അർജുനും കൂടി എഴുന്നേറ്റ് നിന്നിട്ടാണ് പിന്നെ ഇവർ തമ്മിൽ സംസാരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞത്. അർജുനാണ് ആദ്യം പറഞ്ഞത് അവിടെ ജാസ്മിൻ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ അപ്സരയാണ് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞത് ക്യാപ്റ്റൻ അവിടെ ഇരിക്കുക എന്നുള്ളത്. അത് ജാസ്മിന് വിഷമായി. ഇവിടെ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നത്, നിനക്ക് മനസ്സിലായോ ഞാനിതിപ്പോൾ നിന്നോട് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളത്? ഗബ്രി പറഞ്ഞിട്ടാണ് അപ്സര എന്നെ പവർ ടീമിലേക്ക് എടുത്തത്. അപ്പോഴാണ് ഗബ്രിയും ജാസ്മിനോട് പറയുന്നത് അതിന് അപ്സരയല്ല അവിടെ പറഞ്ഞത്, അർജുനാണ് എന്നുള്ളത്. അതേപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള വേറൊരു കാര്യം കൂടെ ഞാനവിടെ കൂട്ടിച്ചേർക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, പക്ഷെ ഞാൻ എല്ലാം ഉള്ളിലൊതുക്കിയിട്ട് ഇവിടെ നിൽക്കുകയാണ്, ഞാനൊന്നും പുറത്തേക്ക് കാണിക്കുന്നില്ല എന്നുള്ളത്. ഇതേ ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഉള്ളിലുള്ളതേ പുറത്തേക്ക് വരുള്ളൂ, എനിക്ക് ഉള്ളിലൊന്ന് വെച്ചിട്ട് മുഖത്ത് വേറൊന്ന് കാണിക്കാൻ അറിയില്ല എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ജാസ്മിൻ അങ്ങനെ ഒരു വ്യക്തിയാണ്. ഇവിടെ ജാസ്മിൻ്റെ അച്ഛൻ വിളിച്ചപ്പോൾ ഇല്ലാതിരുന്ന വിഷമമൊന്നും അപ്പോഴും ജാസ്മിൻ അറിഞ്ഞതാണ് ഇത് നെഗറ്റീവായിട്ടാണ് പോകുന്നത്, വീട്ടിൽ സീനാണ് എന്നുള്ള കാര്യം. അപ്പം ഇല്ലാത്ത വിഷമം ഇപ്പം സായി വന്ന് പറഞ്ഞ ഉടനെ പിന്നെ വരുമെന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം ഇപ്പം റിയലി ശരിക്കും ഹർട്ടായപ്പോഴത്തേക്കിനും ജാസ്മിൻ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. കാരണം ജാസ്മിന് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ലെങ്ങും. ഇതുവരെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെ പോലെയല്ല പുതുതായിട്ട് വന്നവർ. അവർ ജാസ്മിനെ സ്കോർ ചെയ്യാൻ വിടുന്നില്ല. അവർ ജാസ്മിനെക്കാട്ടിലും മേളിൽ സംസാരിക്കാനും പോയിന്റ് പറഞ്ഞ് പിടിച്ചു നിൽക്കാനും കഴിവുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ജാസ്മിന് ഉള്ളിൽ വിഷമം വന്നാൽ അതും പുറത്തേക്ക് വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പം ശരിക്കും വിഷമം വന്നു, അത് പുറത്തേക്ക് വന്നു.